മലയാളികളുടെ പ്രിയപ്പെട്ട നടനായിരുന്ന കൊച്ചിൻ ഹനീഫ വിട വാങ്ങിയിട്ട് ഇന്ന് 14 കൊല്ലം തികയുന്നു. എന്നും ഓർത്തോർത്ത് ചിരിക്കാൻ ഒട്ടേറെ കഥാപാത്രങ്ങൾ, മനസ്സിനെ നൊമ്പരപ്പെടുന്ന ഒരുപാട് വേഷങ്ങൾ, ഇതെല്ലാം നമുക്ക് തന്നിട്ടാണ് അദ്ദേഹം പോയത്. കൊച്ചിൻ ഹനീഫയുടെ ചലച്ചിത്ര ജീവിതത്തിലേക്ക് പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കുകയാണ് നമ്മൾ.
സിനിമയിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞ മകനോട് പിതാവ് മുഹമ്മദ് ഒറ്റ കാര്യമാണ് ആവശ്യപ്പെട്ടത്: ഒരിക്കലും മദ്യപിക്കരുത്. ജീവിതാവസാനം വരെ വാക്കുപാലിച്ച ആ മകനാണ് സലീം മുഹമ്മദ് ഘോഷ് എന്ന കൊച്ചിൻ ഹനീഫ. മദ്യപിച്ചില്ലെന്ന് മാത്രമല്ല, സിനിമയിൽ സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, സഹനടൻ, വില്ലൻ, ഹാസ്യനടൻ എന്നിങ്ങനെ പല റോളുകളിൽ തിളങ്ങുകയും ചെയ്തു. വില്ലനായി തുടങ്ങി ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഹനീഫ ചിരപ്രതിഷ്ഠ നേടി. പഞ്ചാബി ഹൗസിലെ ഗംഗാധരൻ മുതലാളി, കിരീടത്തിലെ ഹൈദ്രോസ്, മാന്നാർ മത്തായിലെ എൽദോ, മീശമാധവനിലെ ത്രിവിക്രമൻ, CID മൂസയിലെ വിക്രമൻ, തിളക്കത്തിലെ ഭാസ്കരൻ, പുലിവാൽ കല്യാണത്തിലെ ധർമ്മേന്ദ്ര, ഈ പറക്കും തളികയിലെ CI Veerappan Kurup. ഓർത്തുവെക്കാൻ എത്രയെത്ര കഥാപാത്രങ്ങൾ.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ. നിന്നെ സിനിമയിലേക്ക് കൊണ്ടുപോകാനാണ് ആശാൻ കാറും കൊണ്ടുവന്നേക്കണത്.
ആശാന്, എന്റെ ആശാന്, ആശാൻ എന്റെ ദൈവമാണ് ആശാൻ.
ഇറക്കം ഇത് മതി.
ഇച്ചിരി കൊടുത്താ.
അര ഇഞ്ച്.
അല്ല, ആ ചെരുപ്പ് വരെ ഇരുന്നോട്ടെ.
ചെരുപ്പ് വരെ അല്ലേ? അല്ല, ചെരുപ്പ് വരാകുമ്പോ അത് പാന്റ് ആവൂലേ?
പാന്റ് വേണ്ട, ട്രൗസർ. ചെരുപ്പ് വരാൻ നീളമുള്ള ട്രൗസർ.
തമിഴിലും മലയാളത്തിലുമായി 20ഓളം ഹിറ്റ് ചിത്രങ്ങൾ ഹനീഫ സംവിധാനം ചെയ്തു. അതിലേറെ ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കി.
എല്ലാ വിഷമവും മാറി, സന്തോഷായി എനിക്ക്. അവ വന്നൂലോ, എനിക്കത് മതി. പാവവൻ, ഒരു സാധു.
വിവിധ ഭാഷകളിലായി 300ഓളം സിനിമകളിൽ ഹനീഫ അഭിനയിച്ചു. 2001-ൽ സൂത്രധാരൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരം നേടി. കരൾ രോഗത്തെ തുടർന്ന് 2010 ഫെബ്രുവരി 2-ന് കൊച്ചിൻ ഹനീഫ മരണത്തിന് കീഴടങ്ങി. 4 പതിറ്റാണ്ട് ദക്ഷിണേന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്ന താരത്തിന് 24-ന്റെ സ്മരണാഞ്ജലി. Research desk, 24.